നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലിലെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ശേഷം, അതായത് ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്ന ഈ സുപ്രധാന കാലം മുതൽ എട്ട് നക്ഷത്രക്കാർക്ക്, കൃത്യമായി പറഞ്ഞാൽ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന കുടുംബം, ആരോഗ്യം, ജോലി, ബിസിനസ്, വിദ്യാഭ്യാസം അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും ശുഭകരമായ മാറ്റം വരുവാൻ പോവുകയാണ്. നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ഈ കഷ്ടപ്പാടുകൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം നിങ്ങളിൽ നിറയുവാൻ പോകുന്നു. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ഏതെല്ലാം ഭാഗ്യം കൊണ്ടുവരുന്നതെന്നും എന്തൊക്കെ നേട്ടങ്ങളാണ് അവരെ കാത്തിരിക്കുന്നതെന്നും വിശദമായി പരിശോധിക്കാം. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാർ ഉണ്ട് എങ്കിൽ അതിന്റെ നല്ല ഫലം നിങ്ങളിലേക്കും പ്രഭാപൂർണമായി വരുവാൻ പോവുകയാണ്. ഈ അധ്യായം കാണുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ കൂടി ശ്രമിക്കുക. ഒപ്പം ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഓരോ നക്ഷത്രത്തിന്റെയും ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യം സൂചിപ്പിച്ചതുപോലെ മകം നക്ഷത്രക്കാരെ കുറിച്ച് സംസാരിക്കാം. ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് മകം. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ അധിപനായ ചിങ്ങം രാശിയിലേക്ക് ഐശ്വര്യകാരകനായ ശുക്രൻ എത്തുമ്പോൾ അതിന്റെ പൂർണ്ണമായ ഗുണഫലങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്രക്കാരിൽ ഒരാളാണ് നിങ്ങൾ. ഈ കാലയളവ് നിങ്ങൾക്ക് തൊഴിൽപരമായും അതുപോലെ സാമ്പത്തികമായും കൂടാതെ കുടുംബപരമായും ഒരുപോലെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന സമയമാണ് വരുവാൻ പോകുന്നത്. നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റത്തിന് കൂടുതൽ അനുകൂലമാണ്. അല്ല എങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന മറ്റൊരു മേഖലയിലേക്ക് ഒരു മാറ്റത്തിന്റെ ശുഭസൂചകമായി കാണാം. ജോലിയിൽ ഇത്രയും നാൾ നിങ്ങൾക്ക് ഒരു സന്തോഷം കിട്ടിയിട്ടില്ല എങ്കിൽ അതൊക്കെ മാറി മേലുദ്യോഗസ്ഥരിൽ നിന്ന് അംഗീകാരമൊക്കെ ലഭിക്കുന്ന കാലയളവാണ് വരുവാൻ പോകുന്നത്. ശമ്പള വർധനവിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. മുടങ്ങിക്കിടന്നിരുന്ന സാലറി കയ്യിൽ കിട്ടുന്നതിനുള്ള നടപടിക്രമങ്ങൾ നല്ല രീതിയിൽ മുൻപോട്ട് പോകും. അതിലൊക്കെയുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അംഗീകരിക്കപ്പെടുകയും അത് നിങ്ങളുടെ വളർച്ചയ്ക്കും അതുപോലെ കമ്പനിയുടെ വളർച്ചയ്ക്കും കാരണമാവുകയും ചെയ്യും. പുതിയ പ്രോജക്റ്റുകൾക്ക് നേതൃത്വം നൽകാനുള്ള അവസരം നിങ്ങളെ തേടിയെത്തും. പുതിയ ജോലി തേടുന്നവർക്ക് അഭിമുഖങ്ങളിൽ, അതായത് ഇന്റർവ്യൂസുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും ആഗ്രഹിച്ചതുപോലെ ഒരു ജോലി ലഭിക്കുവാനും ഭാഗ്യം ലഭിക്കുന്ന സമയമാണ്. നിരാശ വെടിഞ്ഞ് നിങ്ങളുടെ ശ്രമങ്ങൾ തുടരുക. വിജയം സുനിശ്ചിതമാണ്.
ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നിലവിലുള്ള ബിസിനസ് അത് വികസിപ്പിക്കുവാനും പുതിയ പങ്കാളികളെ കണ്ടെത്തുവാനും സാധിക്കും. ലാഭം വർദ്ധിക്കുകയും അതുപോലെ ബിസിനസ്സിൽ ഒരു പുതിയ ഉണർവ് ദൃശ്യമാവുകയും ചെയ്യും. സാമ്പത്തികമായി നിങ്ങൾ ബുദ്ധിമുട്ടിലായിരുന്നു എങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ പല വഴികളിലൂടെ ധനാഗമം വരും. കടങ്ങൾക്ക് ഒരു ആശ്വാസം ലഭിക്കും. ചിട്ടി പോലുള്ള സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്ന് അപ്രതീക്ഷിതമായി ലാഭം ലഭിക്കും. കടബാധ്യതകൾ ഉള്ളവർക്ക് അത് കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയാണെങ്കിൽ ഒരു വലിയ സമ്പാദ്യം കെട്ടിപ്പടുക്കുവാൻ ഈ കാലയളവ് നിങ്ങളെ സഹായിക്കും. വസ്തു ഇടപാടുകൾ, ഷെയർ മാർക്കറ്റ് തുടങ്ങിയ മേഖലകളിൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. അംഗങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി പരസ്പര സ്നേഹവും ഐക്യവും വർദ്ധിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുയോജ്യമായ ബന്ധം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിറയും. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന ലാഭത്തിനും യോഗമുണ്ട്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കുവാനും സാധിക്കും. അടുത്തതായി പൂരം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തെ പോലെ തന്നെ ചിങ്ങം രാശിയുടെ ഭാഗമായതിനാൽ ശുക്രന്റെ സംക്രമണം നിങ്ങൾക്കും നൽകുന്നത് സുവർണാവസരങ്ങളാണ്. കലാപരവും സർഗാത്മകവുമായ കഴിവുകൾക്ക് വലിയ അംഗീകാരം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന കഴിവുകൾ ലോകത്തിനു മുന്നിൽ പ്രകടിപ്പിക്കുവാൻ നിരവധി അവസരങ്ങൾ ലഭിക്കും. എഴുത്തുകാർ, ഗായകർ, അഭിനേതാക്കൾ, ചിത്രകാരന്മാർ തുടങ്ങി എല്ലാത്തരം കലാകാരന്മാർക്കും ഇത് മികച്ച സമയമാണ്. നിങ്ങളുടെ സൃഷ്ടികൾക്ക് വലിയ ജനശ്രദ്ധയും അംഗീകാരവും ലഭിക്കും. അവാർഡുകളും പ്രശസ്തിയും നിങ്ങളെ തേടിയെത്തും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെയോ നിങ്ങളുടെ കഴിവുകൾ പങ്കുവച്ചാൽ അത് വലിയ വിജയമായി മാറുന്നതാണ്. സാമ്പത്തികമായി വളരെ നല്ല സമയമാണ്. കലാപരമായ കഴിവുകളിലൂടെ ധനം സമ്പാദിക്കുവാൻ സാധിക്കും. പുതിയ അവസരങ്ങൾ വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനവും വർദ്ധിക്കും. സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അപ്രതീക്ഷിതമായ വഴികളിലൂടെ പണം വന്നു ചേരും. നിങ്ങളുടെ ഹോബികൾ ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഈ കാലയളവിൽ വലിയ വിജയമായി മാറും. സമൂഹത്തിൽ നിങ്ങളുടെ വിലയും നിലയും വർദ്ധിക്കും. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുകയും നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുകയും ചെയ്യും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കുവാനും നിലവിലുള്ള ബന്ധങ്ങൾ ദൃഢമാക്കുവാനും സാധിക്കുന്നതാണ്. പൊതുപരിപാടികളിൽ പങ്കെടുക്കുവാനും ശോഭിക്കുവാനും അവസരം ലഭിക്കും. നിങ്ങളുടെ ആകർഷകമായ വ്യക്തിത്വം മറ്റുള്ളവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കും. ഉത്തരം നക്ഷത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗം വരുന്നത് ചിങ്ങം രാശിയിലാണ്. അതിനാൽ ഈ നക്ഷത്രക്കാർക്കും ശുക്രന്റെ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങൾ നൽകും. പ്രധാനമായും സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലും തൊഴിൽ രംഗത്തുമാണ് നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ വരുന്നത്. വളരെ കാലമായി സർക്കാർ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന നിങ്ങളുടെ ഫയലുകൾക്ക് അനുകൂലമായ തീരുമാനം വരും. ലൈസൻസ്, പെർമിറ്റ്, മറ്റ് സർക്കാർ അനുമതികൾ എന്നിവയ്ക്കായി ശ്രമിക്കുന്നവർക്ക് അത് എളുപ്പത്തിൽ ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സമീപനമുണ്ടാകും. നിയമപരമായ കാര്യങ്ങളിലും നികുതി സംബന്ധമായ പ്രശ്നങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ലഭിക്കുന്നത് നിങ്ങളിൽ വലിയ പ്രതീക്ഷയും വിജയവും നൽകും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കും. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിലിൽ വലിയ പുരോഗതി ദൃശ്യമാകും. അധികാരവും പദവികളും നിങ്ങളെ തേടിയെത്തും. നേതൃത്വപരമായ റോളുകളിൽ നിങ്ങൾക്ക് ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഴിവും പ്രയത്നവും മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് നിങ്ങളുടെ കരിയർ വളർച്ചയ്ക്കും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവർക്കും വളർച്ചയ്ക്ക് കാരണമാകും. വിദേശപരമായും അനുകൂല സ്ഥിതി വരുന്നതാണ്. ഇനി നമുക്ക് ചിത്തിര നക്ഷത്രത്തിന്റെ ഫലങ്ങളിലേക്ക് കടക്കാം. കന്നി, തുലാം രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്രമാണ് ചിത്തിര. ഈ കാലയളവിൽ ബിസിനസ്, വ്യാപാരം, ദാമ്പത്യം എന്നീ മേഖലകളിലാണ് ഏറ്റവും മികച്ച ഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്നത്. നിങ്ങൾ ഒരു വ്യാപാരിയോ ബിസിനസ്സുകാരനോ ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. വ്യാപാരം വിപുലീകരിക്കുവാനും പുതിയ ശാഖകൾ തുടങ്ങുവാനും സാധിക്കും. ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകും. പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നിങ്ങളുടെ ബിസിനസ് ആശയങ്ങൾ വിജയകരമായി നടപ്പിലാക്കുവാനും സാമ്പത്തികമായി വലിയ ലാഭം കൈവരിക്കുവാനും സാധിക്കും. പുതിയ പങ്കാളിത്ത ബിസിനസ്സുകൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നിങ്ങൾക്ക് അനുയോജ്യരായ വിശ്വസ്തരായ പങ്കാളികളെ കണ്ടെത്തുവാൻ സാധിക്കും. നിലവിലുള്ള പങ്കാളികളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമായി വരും. പുതിയ കരാറുകളിലും കോൺട്രാക്റ്റുകളിലും ഏർപ്പെടുന്നത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യും. നിങ്ങളുടെ സംരംഭങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം പല കോണുകളിൽ നിന്നും നിങ്ങൾക്ക് അധികം മെനക്കെടാതെ തന്നെ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകുന്നതാണ്. ജീവിത പങ്കാളിയുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ സംസാരിച്ചു തീർക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് വരുവാൻ പോകുന്നത്. ഒരുമിച്ച് യാത്രകൾ പോകുവാനും സന്തോഷകരമായ നിമിഷങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുവാനും അവസരം വന്നു ചേരും. ഇതിൽ അവിവാഹിതരായ ചിത്തിര നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ വിവാഹ ആലോചനകൾ വരികയും വിവാഹം നിശ്ചയിക്കുകയും ചെയ്യും. പ്രണയബന്ധങ്ങളിലുള്ളവർക്ക് അത് കൂടുതൽ ദൃഢമാവുകയും അതുപോലെ വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്യും. അടുത്തത് തുലാം രാശിയിൽ വരുന്ന ചോതി നക്ഷത്രമാണ്.
വായുദേവൻ അധിപനായ ഈ നക്ഷത്രക്കാർക്ക് വളരെ കാലമായി പരിശ്രമിക്കുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു സുവർണ കാലഘട്ടമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ അത് എന്തു തന്നെയായാലും യാഥാർത്ഥ്യമാക്കുന്ന സമയമാണ്. ഏതൊരു കാര്യത്തിനായാണോ നിങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ഫലം കണ്ടു തുടങ്ങുന്ന സമയമാണ്. അത് ഒരു ജോലിക്ക് വേണ്ടിയാകാം, ഒരു പരീക്ഷ വിജയത്തിനാകാം, അതല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭത്തിനാകാം. നിങ്ങളുടെ പ്രയത്നങ്ങൾ ഒന്നും വെറുതെയായിട്ടില്ല എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും. തടസ്സങ്ങൾ ഒന്നൊന്നായി വഴിമാറുകയും നിങ്ങൾക്ക് വിജയത്തിലേക്ക് അടുക്കുകയും ചെയ്യാം. ഈ കാലയളവിൽ നിങ്ങൾ നടത്തുന്ന യാത്രകൾ, അത് തൊഴിൽ സംബന്ധമായോ തീർത്ഥാടനത്തിനോ വിനോദത്തിനോ ആകട്ടെ, വളരെയധികം ഗുണകരമായിരിക്കും. യാത്രകളിലൂടെ പുതിയ അറിവുകളും ബന്ധങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഒത്തുവരും. യാത്രകൾ നിങ്ങളുടെ മനസ്സിന് പുതിയൊരു ഉണർവ് നൽകും. സാമ്പത്തികമായി ഒരു സുസ്ഥിരമായ അവസ്ഥ കൈവരിക്കുവാൻ സാധിക്കും. വരുമാനത്തിൽ വർധനവ് വരും. എന്നാൽ അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുവാനും പ്രത്യേകം ശ്രദ്ധ വേണം. ശരിയായ രീതിയിൽ പണം കൈകാര്യം ചെയ്താൽ സാമ്പത്തികമായി സുരക്ഷിതമായ ഒരു ഭാവിക്ക് വേണ്ടി അടിത്തറയിടുവാൻ ഈ സമയം നിങ്ങളെ തീർച്ചയായും സഹായിക്കും. തുലാം, വൃശ്ചികം രാശികളിലായി സ്ഥിതി ചെയ്യുന്ന വിശാഖം നക്ഷത്രക്കാർക്ക് ഈ കാലയളവ് പ്രധാനമായും വിദേശ ബന്ധങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ അപ്രതീക്ഷിതമായ സഹായങ്ങൾ വന്നു ചേരും. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. വിദേശ കമ്പനികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകളും അവസരങ്ങളും വന്നുചേരും. ഇറക്കുമതി കയറ്റുമതി ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ ലാഭം വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആഗ്രഹിച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കും. വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ തെളിയും. പുതിയ കോഴ്സുകൾ പഠിക്കുവാനും നിങ്ങളുടെ തൊഴിൽപരമായ കഴിവുകൾ മെച്ചപ്പെടുത്തുവാനും ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നേടുന്ന പുതിയ അറിവുകൾ നിങ്ങളുടെ കരിയറിൽ വലിയ മുതൽക്കൂട്ടാകും. കുറച്ചു കാലമായി അലട്ടിക്കൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങുന്നതാണ്. ഊർജ്ജസ്വലതയും ഉന്മേഷവും വർദ്ധിക്കും. പുതിയ ആരോഗ്യകരമായ ശീലങ്ങൾ തുടങ്ങുവാൻ നല്ല സമയമാണ്. മൊത്തത്തിൽ നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിങ്ങൾക്ക് തന്നെ മെച്ചപ്പെടുന്നതായി അനുഭവപ്പെടും. വൃശ്ചികം രാശിയുടെ ഭാഗമായ അനിഴം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ഒരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളും സന്തോഷകരമായ അനുഭവങ്ങളും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
ലോട്ടറി, ചിട്ടി അല്ലെങ്കിൽ മുമ്പ് എപ്പോഴോ നടത്തിയ ഒരു നിക്ഷേപം എന്നിവയിലൂടെ അപ്രതീക്ഷിതമായി പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. പൂർവിക സ്വത്ത് ലഭിക്കുവാനോ അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടാനോ ഒക്കെ സാധിക്കുന്ന സമയമാണ്. ജോലിയിൽ ബോണസ് അല്ലെങ്കിൽ ഇൻസെന്റീവ്സ് രൂപത്തിൽ അധിക വരുമാനം ലഭിക്കും. പണം വരുമ്പോൾ അത് ശരിയായി വിനിയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു ഭാഗ്യം തുണയ്ക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. കുറഞ്ഞ പ്രയത്നം കൊണ്ട് കൂടുതൽ ഫലം ലഭിക്കുന്ന സമയമാണ് എന്ന് ഓർക്കുക. ജീവിതത്തിൽ പൊതുവെ സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ദിവസങ്ങളായിരിക്കും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ പലതും സാധിക്കുന്ന ഒരു കാലയളവാണ്. കുടുംബത്തിൽ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകരമായ ചടങ്ങുകൾ നടക്കും. കുടുംബാംഗങ്ങളോടൊപ്പം ഒത്തുചേരുവാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും അവസരം ലഭിക്കും. ഇത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കും. വീട്ടിൽ ഒരു പുതിയ അംഗം വരുവാനും അത് വിവാഹത്തിലൂടെ ആകുവാൻ സാധ്യത ഏറെയാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന അവസാനത്തെ നക്ഷത്രമാണ് തൃക്കേട്ട. വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് ശത്രുക്കളെ ജയിക്കുവാനും മത്സരങ്ങളിൽ വിജയിക്കുവാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിലിടത്തോ സാമൂഹിക ജീവിതത്തിലോ നിങ്ങൾക്ക് എതിരാളികൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മറന്നേക്കുക. അവരെ മറികടന്ന് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഴിവുകൾക്ക് മുന്നിൽ ശത്രുക്കൾ പരാജയപ്പെടും. കായിക മത്സരങ്ങളിലും മറ്റ് പരീക്ഷകളിലും പങ്കെടുക്കുന്നവർക്ക് ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ബുദ്ധിയും തന്ത്രവും ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഏത് മത്സരത്തിലും നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. വളരെ കാലമായി നിലനിൽക്കുന്ന നിയമപരമായ കേസുകളോ തർക്കങ്ങളോ ഉണ്ട് എങ്കിൽ അവയിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി വരും. സ്വത്ത് തർക്കങ്ങൾ, വിവാഹമോചന കേസുകൾ എന്നിവ രമ്യമായി പരിഹരിക്കപ്പെടും. ആരോഗ്യ ബുദ്ധിമുട്ടുകളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നത് വലിയൊരു മാനസിക പിരിമുറുക്കം ഒഴിവാക്കുവാൻ നിങ്ങളെ കൂടുതൽ സഹായിക്കും. തുടർച്ചയായ വിജയങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം പതിമടങ്ങ് വർദ്ധിപ്പിക്കും. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയെയും ധൈര്യപൂർവ്വം നേരിടാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാകും. പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുവാനും അത് വിജയകരമായി പൂർത്തിയാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ പോസിറ്റീവ് എനർജി മറ്റുള്ളവർക്കും പ്രചോദനമാകുന്നതാണ്. ചുരുക്കത്തിൽ മകം മുതൽ തൃക്കേട്ട വരെയുള്ള ഈ നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലിന് ശേഷമുള്ള ദിനങ്ങൾ പലതരത്തിലുള്ള സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. ഗ്രഹങ്ങളുടെ ഈ അനുകൂലമായ സ്ഥാനം പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ മുന്നേറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ വരുന്ന സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണ സ്വാമി ജയന്തി ദിവസത്തിൽ പ്രത്യേകമായ പൂജ നടത്തപ്പെടുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ തീർച്ചയായും ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.